കഴിഞ്ഞ ദിവസം കണ്ണൂർ യൂണിവേഴ്സിറ്റിൻ്റെ അകത്ത് ഇലക്ഷൻ്റെ ഭാഗമായി വലിയ ഒരു സംഘർഷമാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ രണ്ട് വിധത്തിലാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് യു ഡി എസ് എഫ് കൊടുത്ത പരാതിയിലും ഒന്ന് എസ് എഫ് ഐ കൊടുത്ത പരാതിയിലും. ആ എസ് എഫ് ഐ കൊടുത്ത പരാതിയിൽ വധശ്രമത്തിന് ഏഹ്, അടിസ്ഥാനത്തിലാണ് കേസെടുത്തിട്ടുള്ളത്. ആ കേസെടുത്ത അടിസ്ഥാനത്തിൽ സംഭവ സ്ഥലത്തില്ലാത്ത കെ എസ് യുവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരീഷൻ പാലാടിനെ ഒന്നാം പ്രതിയാക്കിയിട്ടാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. അദ്ദേഹം ആ സംഘർഷം നടക്കുന്ന ഒരു മണിക്ക് കൃത്യമായി പറഞ്ഞാൽ കോ കോളയാടുള്ള ഒരു പൊതു അദ്ദേഹത്തിൻ്റെ ഒരു സ്വകാര്യ പരിപാടിയിൽ ഒരു കല്യാണ വീട്ടിലാണ് അദ്ദേഹം പങ്കെടുത്തത്. അതിൻ്റെ ഏഹ്, ദൃശ്യമാണ്, അതിൻ്റെ ഫോട്ടോയാണ് ഞങ്ങളിവിടെ കാണിക്കുന്നത്. അപ്പോൾ കൃത്യമായി എസ് എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയും രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെ ഭാഗമായാണ് അദ്ദേഹത്തെ അതിൽ പ്രതി ചേർത്തിട്ടുള്ളത്. ഹരീഷൻ ആ യൂണിവേഴ്സിറ്റി യൂണിയൻ ഇലക്ഷനിൽ കൃത്യം നാല് മണിക്കാണ് ആ യൂണിവേഴ്സിറ്റിൻ്റെ അകത്തേക്ക് കടന്നു ക- കടന്നു വന്നിട്ടുള്ളത്. പക്ഷേ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ കണ്ണൂർ ടൗൺ സി ഐ ശ്രീജിത്ത് കോടേരി അടക്ക അടക്കമുള്ള ആൾക്കാർ ഈ കേസെടുത്ത് മുന്നോട്ട് പോകുന്നത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അതുപോലെ തന്നെയാണ് അതിലെ മൂന്നാം പ്രതി എം എസ് എഫിൻ്റെ മയ്യിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സൊഫാനെ അതിൽ പ്രതി ചേർത്തിട്ടുണ്ട്. സഫാൻ അന്നേ ദിവസം ഒന്നര മണിക്ക്, കൃത്യം ഒന്നര മണിക്ക് മയ്യിലുള്ള കുറ്റ്യാട്ടൂരിലെ ഒരു പ- ഒരു പ- പെട്രോൾ പമ്പിൽ വെച്ച് എണ്ണ അടിക്കുന്ന ദൃശ്യം ഞങ്ങളുടെ കയ്യിലുണ്ട്. അങ്ങനെ ഒന്നും മൂന്നും പ്രതി നിലവിൽ അവിടെ ഇല്ലാത്ത പ്രതികളുടെ പേരിലാണ് പോലീസ് കേസ് എടുത്തിട്ടുള്ളത്. ഇത് കൃത്യമായി പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി രാകേഷിൻ്റെ നിർദ്ദേശപ്രകാരം പ്രകാരമാണ് ഇത്തരത്തിലുള്ള കേസുമായി പോലീസ് മുന്നോട്ട് പോകുന്നത്. അതിൽ പുറമെ ഞങ്ങൾക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, അന്ന് യൂണിവേഴ്സിറ്റിയിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് സി പി എം ജില്ലാ സെക്രട്ടറി രാകേഷ് വന്ന സമയത്ത് ഈ ടൗൺ ഇൻസ്പെക്ടർ ശ്രീത് കൊടേരി അടക്കമുള്ള പോലീസുകാർ അവിടെ രാകേഷിനടുത്ത് പോയി സാറേ എന്താ വേണ്ടേ എന്നുള്ള രീതിയിലേക്കാണ് സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് പോലീസുകാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഭക്തിയോ ബഹുമാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അത് നിങ്ങളെ മനസ്സിൽ വെക്കുക. അല്ലാതെ കാക്കിയിട്ടുകൊണ്ട് അവരെ നിങ്ങൾ സേവിക്കാൻ പോയാൽ അതിനെതിരെ കെ എസ് യു ശക്തമായ സമരമായി മുന്നോട്ട് പോകും. അതുകൊണ്ട് കെ എസ് യുവിന് ആവശ്യപ്പെടാനുള്ളത്, ഈ രണ്ട് പ്രതിചേർക്കപ്പെട്ട കെ എസ് യുവിന് എം എസ് എഫ് പ്രവർത്തകരെയും അടിയന്തരമായി ആ എഫ് ഐ ആർ നീക്കം ചെയ്യണമെന്നാണ് കെ എസ് യുവിന് ആവശ്യപ്പെടാനുള്ളത്.
കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കകത്ത് നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ ആറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെയാണ് അവിടെ അങ്ങനെ ഒരു സംഘർഷം ഉള്ളതായിട്ട് എഫ് ഐ ആറിൽ ഞാൻ കണ്ട എഫ് ഐ ആറിൽ എന്നെ ഒന്നാം പ്രതിയായി ചേർത്ത എഫ് ഐ ആറിൽ കണ്ണൂർ ടൗൺ സ്റ്റേഷൻ എടുത്ത കേസിൽ പറയുന്നത്, അതിൻ്റെ എഫ് ഐ ആറിൽ പറയുന്ന കാര്യം പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ നടന്ന സംഘർഷത്തിൽ എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയുടെ തലക്ക് പരിക്കേൽക്കുകയും ആ പരിക്കേറ്റ എസ് എഫ് ഐയുടെ നേതാവ് കൊടുത്ത പരാതിക്ക് ആസ്പദമാക്കിയിട്ടാണ് എനിക്കെതിരെ ഒന്നാം പ്രതിയായിട്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്. ആ സംഭവത്തിനകത്ത് ഈ വിഷയം നടക്കുന്ന സമയത്ത് ഞാൻ ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അകത്ത് അല്ലെങ്കിൽ പുറത്തായിട്ടോ എവിടെയും ഉണ്ടായിരുന്നില്ല. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ഇത്രയേറെ വിവര സാങ്കേതിക വിദ്യ പുരോഗമിച്ച കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളൊക്കെ നിൽക്കുന്നത്. അന്ന് എല്ലാ മീഡിയകളും അവിടെ ലൈവായിട്ടുണ്ട്. ആ വിഷയം അരങ്ങേറുന്ന സമയത്ത് അത്തരത്തിൽ ഞാൻ അവിടെ ഉണ്ടായിട്ടില്ല എന്ന് തെളിയിക്കാൻ, അല്ലെങ്കിൽ ഞാൻ അവിടെ ഉണ്ട് എന്ന് പരാതിപ്പെടുന്നവർ അങ്ങനെയുള്ള ഒരു ദൃശ്യമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ എൻ്റെ ഫോൺ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങളാണല്ലോ കേസ് കൊടുത്തിട്ടുള്ളത്, നിങ്ങളാണ് എനിക്കെതിരെ പരാതി കൊടുത്തതും ഒന്നാം പ്രതിയായിട്ട് എനിക്കെതിരെ കേസെടുത്തിട്ടുള്ളതും, ആ കേസിന് എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ഈ കേസ് കൊടുത്തവരും കേസ് എടുത്തവരുമാണ് ഇതിൻ്റെ ഉത്തരവാദികൾ. അങ്ങനെ തെളിയിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ എസ് എഫ് ഐക്കാർ പറയുന്ന രീതിയിലുള്ള കാര്യം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവും എനിക്കില്ല. അങ്ങനെ രാഷ്ട്രീയ പ്രേരിതമായിട്ടെടുത്ത ഒരു കേസാണിത്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഞങ്ങളെയൊക്കെ കേസിൽപ്പെടുത്തി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഞങ്ങളെയൊക്കെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ഒരു എഫ് ഐ ആർ ഇട്ടതിൻ്റെ പേരിൽ ഞങ്ങളൊന്നും പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച് പോകുന്ന ആളല്ല. ഇനി അങ്ങനെ ഏതെങ്കിലും ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സി പി എമ്മിൻ്റെ പാർട്ടി സെക്രട്ടറി ഒപ്പിട്ട് നൽകുന്ന കാര്യമാണ് കണ്ണൂർ ടൗൺ സ്റ്റേഷനകത്ത് നടപ്പിലാകുന്നതെങ്കിൽ ഇത് അവസാനത്തെ ഇത്തരത്തിലുള്ള ഒരു പീഡിപ്പിക്കുന്ന നടപടിയായിട്ട് മാറും. ഇത് ജനങ്ങൾ കാണുന്നുണ്ട്. അതിലുള്ള എല്ലാ പ്രതിഷേധവും വ്യക്തിപരമായിട്ടും അതുപോലെ തന്നെ സംഘടനയുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കേസ് എന്തൊക്കെ സംഭവിച്ചാലും നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും നേരിടും. ഈ കേസ് നിലനിൽക്കുന്നതല്ല. ഇങ്ങനെ പ്രതികാര നടപടിയുമായിട്ട് സി പി എമ്മും എസ് എഫ് ഐയും പോയാൽ അതിനെ എന്ത് വില കൊടുത്തും നേരിടാൻ ഞങ്ങൾ നിർബന്ധിതമാവുമെന്നാണ് പറയാനുള്ളത്.
ഞങ്ങളാണ് പോയത്. അപ്പോൾ ഞങ്ങൾ കൃത്യമായി ഇവിടുത്തെ എ സി പി അടക്കം എസ് പി അടക്കമുള്ളവരെ കണ്ട് സംസാരിച്ച് ഫോണിൽ ബന്ധപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ ഈ രണ്ട് അവർ പ്രതിചേർക്കപ്പെട്ട എം എസ് എഫിൻ്റെയും കെ എസ് യു നേതാക്കന്മാരുടെ ഫോട്ടോകളും വീഡിയോകളും ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായി അവരെ എഫ് I ആറിൽ നീക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ ഈ വധശ്രമത്തിന് പോലീസ് കേസെടുത്തല്ലോ എസ് എഫ് ഐ നേതാക്ക നേതാവിൻ്റെ പേരിൽ പരാതിയിൽ. ഞങ്ങൾ ആരും അവിടുന്ന് അടിക്കാനോ അല്ലെങ്കിൽ അവർ സംഘർഷമുണ്ടാക്കാൻ ഞങ്ങൾ നേതൃത്വം കൊടുത്തില്ല. അന്ന് എസ് എഫ് ഐ നേതാവിന് എന്തെങ്കിലും തരത്തിലുള്ള പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പോലീസിൻ്റെ ലാത്തി ചാർജിൻ്റെ ഭാഗമായി മാത്രമാണ് അവർ പരിക്കുണ്ടായത്. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. ജില്ലയിൽ വലിയ രീതിയിലുള്ള സംഘർഷമാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം മാതമംഗലം സ്കൂളിൽ സംഘർഷം നടന്നു. ഇന്നലെ അർദ്ധരാത്രിയിൽ Kadannappally Panapuzha government higher secondary സ്കൂളിലെ ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയെ അതിക്രൂരമായാണ് ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും എസ് എഫ് ഐയുടെ ഗുണ്ടകൾ മർദ്ദിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും സംഘർഷമാ സംഘർഷം എന്ന രീതിയിൽ ജില്ലയിലേക്ക് പ്രവർത്തനമായി മുന്നോട്ട് പോകുമ്പോൾ കെ എസ് യുവിനത് ശക്തമായ രീതിയിലേക്ക് പ്രതിഷേധവുമായി പ്രതികരണവുമായി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഞങ്ങൾക്ക് പോലീസുകാരോട് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ നടപടി എടുക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ ഇതിനെതിരെ ഇതിനെ സ്റ്റോപ്പ് നിർത്താൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ നിർത്തിപ്പിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കേണ്ട പ്രവർത്തനവുമായി കെ എസ് യു മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത്.